ഹായ് ഫ്രണ്ട്സ്, Saanu's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹിരോഷിമ ദിന ക്വിസുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹിരോഷിമ ദിനം എന്നാണ്? ഉത്തരം ആഗസ്റ്റ് ആറിന്. ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട സ്ഥലം ഏതാണ്? ഉത്തരം ഹിരോഷിമ. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹിരോഷിമ. ഹിരോഷിമ, നാഗസാക്കി എന്നീ സ്ഥലങ്ങൾ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ജപ്പാൻ. അമേരിക്ക ഹിരോഷിമയിൽ ആദ്യ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറിന്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ഒൻപതിന്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ലിറ്റിൽ ബോയ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ഫാറ്റ്മാൻ. ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ ഭാരം എത്രയായിരുന്നു? ഉത്തരം ആറ് പോയിന്റ് നാല് കിലോഗ്രാം. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിന്റെ ഭാരം എത്രയായിരുന്നു? ഉത്തരം മൂന്ന് മീറ്റർ നീളവും നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരവും. ഹിരോഷിമയിൽ ബോംബ് പ്രയോഗിച്ച വൈമാനികൻ ആരായിരുന്നു? ഉത്തരം പോൾ ടിബറ്റ്സ്. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച സമയം എത്രയായിരുന്നു? ഉത്തരം രാവിലെ എട്ട് പതിനഞ്ചിന്. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വൈമാനികൻ ആരായിരുന്നു?
ഉത്തരം ചാൾസ് സ്വീനി. രണ്ടാം ലോക മഹായുദ്ധത്തിലെ സഖ്യകക്ഷികൾ ആരെല്ലാമായിരുന്നു? ഉത്തരം America, Russia, Britain, China, France. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ അച്ചുതണ്ട് ശക്തികൾ ആരെല്ലാം? ഉത്തരം ഇറ്റലി, ജർമ്മനി, ജപ്പാൻ. ഇന്ത്യയിൽ ആണവോർജ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോക സമാധാനത്തിനു വേണ്ടി രൂപം കൊണ്ട സംഘടന ഏതാണ്? ഉത്തരം ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടന രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം അമേരിക്കയിലെ ന്യൂയോർക്ക്. യു എന്റെ സമാധാന സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കോസ്റ്ററിക്ക. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ആ പേര് നൽകിയത് ആരാണ്? ഉത്തരം ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ്. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച ബോംബർ വിമാനത്തിന്റെ പേര് എന്താണ്? ഉത്തരം എനോള ഗേ. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച ബോംബർ വിമാനത്തിന്റെ പേര് എന്താണ്? ഉത്തരം ബോക്സ്കർ. ലിറ്റിൽ ബോയ് എന്ന ആറ്റം ബോംബിൽ ഉപയോഗിച്ച മൂലകം ഏതാണ്?
ഉത്തരം യുറേനിയം ടു തേർട്ടി ഫൈവ്. ബോംബാക്രമണത്തിന് ശേഷം ജപ്പാൻ കീഴടങ്ങിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന്. ആണവ ബോംബ് വികസിപ്പിച്ച അമേരിക്കൻ ഗവേഷണ പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം മാൻഹട്ടൻ പ്രൊജക്ട്. ഫാറ്റ്മാൻ എന്ന ആറ്റം ബോംബിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഉത്തരം പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ. ബോംബാക്രമണങ്ങൾക്കു ശേഷം ജപ്പാനിൽ സമാധാനത്തിന് സമർപ്പിച്ചിരിക്കുന്ന സ്മാരകം ഏതാണ്? ഉത്തരം ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്ക്. ഹിരോഷിമയിൽ അണുബോംബിട്ട അമേരിക്കക്കാരുടെ ബി ട്വന്റി നയൻ എന്ന യുദ്ധവിമാനത്തിന്റെ ലക്ഷ്യസ്ഥാനം എവിടെയായിരുന്നു? ഉത്തരം അയോയ് പാലം. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന്റെ പേരിലാണ് ജപ്പാനിൽ ആറ്റം ബോംബിട്ടത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതായിരുന്നു? ഉത്തരം രണ്ടാം ലോകമഹായുദ്ധം. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഹാരി എസ് ട്രൂമാൻ. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്ന രഹസ്യ പേര് എന്താണ്? ഉത്തരം ട്രിനിറ്റി. പേൾ ഹാർബർ ആക്രമണം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന്. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്നാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറിന്. ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയാണ്? ഉത്തരം മെക്സിക്കോയിലെ മരുഭൂമിയിൽ. ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ച്. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ട്. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ത്യ എത്ര തവണ അണുബോംബ് പരീക്ഷണം നടത്തിയിട്ടുണ്ട്? ഉത്തരം രണ്ട് തവണ. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ഹിരോഷിമ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? ഉത്തരം ഹോൺഷു ദ്വീപ്. ഹിരോഷിമ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം വിശാലമായ ദ്വീപ്. രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഹിരോഹിതോ. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യം ഏത്?
ഉത്തരം ജപ്പാൻ. ജപ്പാനിലെ ക്യൂഷു ദ്വീപുകളുടെ തലസ്ഥാന നഗരം ഏതാണ്? ഉത്തരം നാഗസാക്കി. സഡാക്കോ കൊക്കുകൾ എന്തിന്റെ പ്രതീകമാണ്? ഉത്തരം സമാധാനം. ഫാറ്റ്മാൻ എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്? ഉത്തരം പ്ലൂട്ടോണിയം. രണ്ട് ബോംബാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി ആരാണ്? ഉത്തരം സുറ്റോമു യമഗുച്ചി. ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം എഡ്വേർഡ് ടെല്ലർ. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജാ രാമണ്ണ. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് പ്രയോഗിച്ച സമയം? ഉത്തരം പകൽ പതിനൊന്ന് രണ്ടിന്. സഡാക്കോ സസാക്കിയെ ബാധിച്ച രോഗം ഏതായിരുന്നു? ഉത്തരം രക്താർബുദം. സഡാക്കോ സസാക്കി ഉണ്ടാക്കിയ കൊക്കിന്റെ പേര് എന്താണ്? ഉത്തരം സഡാക്കോ കൊക്കുകൾ. മരണത്തിന് കീഴടങ്ങും മുമ്പ് സഡാക്കോ സസാക്കി എത്ര കൊക്കുകളെയാണ് ഉണ്ടാക്കിയത്?
ഉത്തരം അറുന്നൂറ്റി നാൽപ്പത്തിനാല്. ആണവ സ്ഫോടനങ്ങൾക്ക് ശേഷം ഹിരോഷിമ സന്ദർശിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഉത്തരം Barack Obama. American President Barack Obama Hiroshima സന്ദർശിച്ച വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി പതിനാറ്. സഡാക്കോ സസാക്കി മരണത്തിന് കീഴടങ്ങിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ച്.